ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ നൈറ്റ് ക്ലബ് സെക്യൂരിറ്റിയിൽ വീണ്ടും വന്നിരിക്കുകയാണ്. അതാണ് നമ്മുടെ ക്ലബ്ബ്. ഇതാരേ പിച്ചക്കാരൻ? തനിക്കെന്താണ് ഇവിടെ കാര്യം? എന്താ കണ്ടു ഇയാളങ്ങ് കണ്ടിട്ടങ്ങ് വശപ്പശകുണ്ട്. ഇവിടെ ഡ്രിങ്ക്സും പാടില്ല, ഇവിടെ മറ്റേ വെപ്പൺസുമായിട്ട് കയറാനും പറ്റത്തില്ല. ഇവനെ കണ്ടിട്ട് ഇവനെ കയറ്റാൻ കൊള്ളാത്തൊരു ലുക്കുണ്ട് ഇവനെ. പറയാൻ പറ്റില്ല, ലുക്ക് കണ്ട് നമ്മളൊന്നും ഇവരെ ഇത് ചെയ്യാൻ പാടില്ല. എന്തുപാട് എടുക്കാൻ പറ്റാത്ത. ഓക്കെ, ഊതിപ്പിക്കണം. ഊതിയാ 50% ആൽക്കഹോൾ. ആ, ഇവൻ കുടിച്ചിട്ടുണ്ട്, ഇവൻ കുടിച്ചിട്ടുണ്ട്. ഒന്നും കൂടെ. ഇവൻ എന്നെ കിസ് അടിക്കുവാണോ? 50% ആൽക്കഹോൾ ഉണ്ട് ഇവന്. മാറി. ഏയ് നോക്കട്ടെ, എന്താ ഇവൻ്റെ കയ്യിൽ മീനാ? ഇവിടെ മീനിരിക്കുന്നു. ഇവനെന്താ മീനും കൊണ്ടാണോ വന്നേക്കണേ? അടുത്തോമ്പാ അടുത്തോമ്പാ അടുത്തോമ്പാ. ഇന്ന് ക്ലബിലേക്ക് കുടിച്ചവന്മാരെ ഒന്നും കയറ്റി വിടത്തില്ല. ആ, കണ്ടിട്ടൊരു നല്ല ലുക്കുണ്ട്. കൊള്ളാം, നല്ല ഷൂ ആന്ന് തോന്നുന്നു. Super shoe. ഇതെന്താ ഇതെന്താ? ഈച്ചകളാ, കൊതുക് കൊതുക്. ഇവൻ്റെ ചുറ്റും എന്താ കൊതുക്? ഇവനെന്നാ കൊതുക് മാഫിയ? സോറി, സാധനം മാറിപ്പോയി. ഇനി പറ നീ. ആ, ഇവൻ ആൽക്കഹോളൊന്നും കുടിക്കാത്തവനാ. പിന്നെ എന്തിനാണ് നീ പാർട്ടിക്ക് വന്നേക്കണേ? പക്ഷെ ഇവിടെ കുടിച്ചവരെ കയറ്റത്തില്ല, അതങ്ങനെ ഒരു കാര്യം. ആ, ഇവന് സ്കാനും കൂടെ ചെയ്തേക്കാം. എന്തുവാടാ നിൻ്റെ ചുറ്റും? ഓഹോ, നീ വടി കെട്ടി വെച്ച് വന്നേക്കുവാണ് അല്ലേ? നിൻ്റെ ബാക്കിൽ എന്താടാ, അരിവാളോ? ഓഹോ, അപ്പം നീ വെപ്പൺസ് ആയിട്ടാണോ വന്നിരിക്കുന്നത്? വെപ്പൺസ് ഇവിടെ അലോഡില്ല. അവൻ്റെ വെപ്പൺസ് എന്താ അമ്പും വില്ലുവോ? നീ ആര് മഹാഭാരത യുദ്ധത്തിന് പോകണോ ക്ലബിനകത്തേക്ക്? ഇത് നൈറ്റ് ക്ലബ്ബാണ്, ഡാൻസാണ് ഇവിടെ, അല്ലാണ്ട് നിൻ്റെ അമ്പയത്തല്ല. എന്നാ അണ്ണാ പിടി, എൻ്റെ പൈസയും കേടാ. ആ ആ, നിന്നെ നീ വേറെ ഒന്നും ചെക്ക് ചെയ്യാനില്ല. നീ ഔട്ട്, നീ ഔട്ട്. കിക്ക് കിക്ക്. ആ, കൊതുകുമായിട്ടങ്ങ് പോക്കോ. സെറ്റ്. അടുത്തോമ്പാ അടുത്തോമ്പാ അടുത്തോമ്പാ. ഇവൻ മാന്യനാ, ഇവനെ കണ്ടറിയാം ഇവൻ മാന്യനാ. ഇതെന്താടാ 25? എൻ്റെ കണ്ണെന്നാണ് ഇങ്ങനെ ഇരിക്കുന്നേ, ഒരുമാതിരി കറുത്ത്. ഒരു പനിയുണ്ടോയെന്ന് നോക്കട്ടെ. പനിയുണ്ടോടാ? ആ, എനിക്ക് നിൻ്റെ കണ്ണ് കണ്ടപ്പോഴേ അറിയാമായിരുന്നു നീ അടിച്ച് കിണ്ടിയോ അല്ലെങ്കിൽ നീ എന്തോ ചെയ്തിട്ടുണ്ട്. അടുത്തോമ്പാ അടുത്തോമ്പാ. എടാ, നിന്നെ കണ്ടാ അറിയാലോ നിനക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. നിൻ്റെ കണ്ണെന്നെ ഇങ്ങനെ കറുത്തിരിക്കുന്നത്. ഇവനെന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ഇവൻ്റെ പനി ചെക്ക് ചെയ്യട്ടെ, ഇവൻ്റെ ചൂട് ചെക്ക് ചെയ്യട്ടെ. ആ ആ 41.1% ടെമ്പറേച്ചർ. നിനക്കെന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു. നീ കുടിച്ചിട്ടുണ്ടോയെന്ന് കൂടെ എനിക്കറിഞ്ഞാൽ മതി. നീ അവൻ കുടിച്ചിട്ടില്ല, ഇവനെന്തോ പനി രോഗ. പിന്നെ മോന്തൊക്കെ എന്നെ എന്താണ്ടൊക്കെ പാടൊക്കെ വരുന്നത്. ഈശ്വര, ഇവന് വല്ല കൊറോണയാണോ? ഇവൻ്റെ മേത്ത് വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഇതെന്തുവാ?
ഇതൊക്കെ എന്നതാ? എന്നിട്ടാ ഏത്തപ്പഴോ? ഏത്തപ്പഴം കൊണ്ട് അകത്തേക്ക് എന്തിനാ പോണേ? ഏത്തപ്പഴമൊക്കെ നമുക്ക് വിൽക്കാം. ഇതെന്തുവാ? മീനാ? മീനാ? എനിക്ക് ഏത്തപ്പഴോ മീനൊക്കെ ആയിട്ട് ഇവന്മാരെന്തിനാ അകത്തേക്ക് പോകണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അവിടെ വല്ല ഫുഡ് ഉണ്ടാക്കുന്നുണ്ടോ അകത്ത്? അകത്ത് വല്ല ഇതുണ്ടോ? കുക്കിംഗ് ഉണ്ടോ? ഈ പനിയും വെച്ചുകൊണ്ട് നീ അകത്തേക്ക് പോകണ്ട, നീ ഓട്ട്, നീയും പൊക്കോ. അടുത്ത പോകുമ്പോ, അടുത്ത പോകുമ്പോ. ഇവനെ കണ്ടറിയാം അവൻ ജെന്റിൽമാനാന്ന്. പക്ഷെ ഇവനും എന്തോ വയ്യ. ഈ വയ്യാത്തവന്മാരൊക്കെ ഈ പാർട്ടിക്ക് വന്നേക്കണ എന്തിനാന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. നീയൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് വന്നേക്കണേ? എടാ നിന്നെ ഒന്നും ചെക്ക് ചെയ്യാൻ പോലും എനിക്ക് തോന്നുന്നില്ല. നീ പോ. അവൻ്റെ പനിയില്ലാത്തവന്മാർ വാടാ.